നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസ് നേതാക്കളെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് വൻ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് ഇസ്രായേൽ സേന വിതരണം ചെയ്ത ലഘുലേഖയ്ക്ക് പരിഹാസം. ഹമാസിന് ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർക്ക് ഒരു മുട്ട പൊരിക്കാൻ പോലുമുള്ള കഴിവില്ല തുടങ്ങിയ വാചകങ്ങളാണ് ട്രോളിന് ഇരയായത്. മുട്ട പൊരിക്കാൻ നേരമില്ലെന്നും തങ്ങൾ ഇസ്രായേലിന്റെ ടാങ്കുകൾ ഗ്രില്ല് ചെയ്യുന്ന തിരക്കിലാണെന്നും എന്നുമാണ് ഹമാസ് വക്താവ് ഇതിനോട് പ്രതികരിച്ചത്. ഗാസയിലെ ജനങ്ങളെ, ഹമാസിന് ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർക്ക് ഒരു മുട്ട പൊരിക്കാൻ പോലുമുള്ള ശക്തിയില്ല. ഹമാസിന്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു. നിങ്ങളുടെ ഭാവി മുൻനിർത്തി ഗാസ മുനമ്പിൽ നശീകരണവും നാശവും കൊണ്ടുവന്ന വ്യക്തികളെ പിടിക്കാൻ വിവരങ്ങൾ കൈമാറണം. അർഹമായ പ്രതിഫലം നൽകപ്പെടും എന്നാണ് ലഘുലേഖയിൽ പറയുന്നത്. നേതാക്കളെക്കുറിച്ച് വിവരം നൽകുന്നവർക്കുള്ള പ്രതിഫലവും വിശദീകരിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാവ് യഹ്യ സിൻവാറിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് $4 ലക്ഷം പ്രതിഫലം. സഹോദരൻ മുഹമ്മദ് സിൻവാറിനെ കുറിച്ചുള്ള വിവരത്തിന് 3 ലക്ഷം US dollar. Khan Younis brigade commander Rafi സലാമിക്ക് 2 ലക്ഷം ഡോളറും ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദെയ്ഫിന് 1 ലക്ഷം ഡോളറും വിലയിട്ടിട്ടുണ്ട്. വിവരം നൽകുന്നവരുടെ പേരുകൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും ലഘുലേഖ പറയുന്നുണ്ട്. നമ്പറും ചേർത്തിട്ടുണ്ട്. ലഘുലേഖയെ പരിഹസിച്ച് രംഗത്തെത്തിയ ഹമാസ് നേതാവ് ഇസത്ത് റിഷ്ക്, ഞങ്ങൾക്ക് മുട്ട പൊരിക്കാൻ നേരമില്ല, ഞങ്ങളുടെ പ്രതിരോധ സേന നിങ്ങളുടെ മെർക്കവ ടാങ്കുകൾ ചുട്ടെടുക്കുന്ന തിരക്കിലാണെന്നാണ് പ്രതികരിച്ചത്. ഗാസയിലെ പലസ്തീൻ ആക്ടിവിസ്റ്റ് ഖാലിദ് സൈഫി പരിഹാസരൂപേണ എഴുതിയത് ഇങ്ങനെയായിരുന്നു: അഭിമാനമുള്ള ജനതയെ, ഇസ്രായേലിന് അവരുടെ ആൾക്കാരെ നഷ്ടപ്പെട്ടിരിക്കുന്നു. 70 ദിവസത്തെ കൊലയ്ക്കും അടിച്ചമർത്തലിനും ശേഷം അവർക്ക് ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാനായിട്ടില്ല. ഇസ്രായേലിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. ഗാസയിലെ ആക്രമണം 70 ദിവസം പിന്നിട്ടിട്ടും ഹമാസ് നേതാക്കളെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇസ്രായേൽ ലഘുലേഖ വിതരണം ചെയ്തത്. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പോരായ്മയായി ഇത് വിലയിരുത്തപ്പെടുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. അതിനിടെ യഹ്യ സിൻവാറിനെ ഉടൻ വകവരുത്തുമെന്നും US അവകാശപ്പെട്ടു. യഹ്യ സിൻവാറിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്നാണ് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സുള്ളിവൻ പറഞ്ഞത്. സിൻവറിന്റെ കയ്യിൽ അമേരിക്കൻ രക്തം പുരണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇസ്രായേൽ ഹമാസ് വാക്പോര് ഇപ്പോഴും തുടരുന്നു എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. ഇസ്രായേൽ എത്രത്തോളം പ്രതിരോധത്തിൽ ആണെന്നുള്ളതും വ്യക്തം. 2 മാസം യുദ്ധം ചെയ്തിട്ടും ഇത്തരത്തിൽ ലഘുലേഖകൾ വിതരണം ചെയ്തത് ഹമാസ് നേതാക്കളെ പിടിക്കേണ്ട ഇസ്രായേൽ സൈനികർ യഥാർത്ഥത്തിൽ തുറന്നു കാണിച്ചത് സ്വന്തം സൈന്യത്തിന്റെയും ഇന്റലിജൻസ് സംവിധാനത്തിന്റെയും വീഴ്ച തന്നെയാണ്.